ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, മലപ്പുറത്ത് നിന്ന് വരുന്ന വാർത്തകളൊന്നും അത്ര ശുഭകരമല്ല. മലപ്പുറത്ത് കോഴിപ്പുറം എന്ന് പറയുന്ന സ്ഥലത്ത് വെണ്ണായൂർ എം എൽ പി സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് ഷിഗല്ല എന്ന പുതിയ ഒരു രോഗം ബാധിച്ചതായിട്ട് ഇപ്പോൾ ആരോഗ്യവകുപ്പ് സ്ഥിരീകരിക്കുന്നു. ഭക്ഷ്യവിഷബാധയാണ് കുട്ടികൾക്ക് ഏറ്റിരിക്കുന്നത്. നൂറ്റി ഇരുപത്തിയേഴ് കുട്ടികളാണ് ഇപ്പോൾ ചികിത്സ തേടിയിരിക്കുന്നത്. ഇതില് നാല് കുട്ടികളെ പരിശോധിച്ചതിൽ ഷിഗല്ല സ്ഥിരീകരിക്കുകയായിരുന്നു. മറ്റു കുട്ടികളും രോഗലക്ഷണങ്ങൾ കാണിച്ചിരുന്നെങ്കിലും സ്ഥിരീകരിച്ചിട്ടില്ല. ദഹനവ്യവസ്ഥയെ തകരാറിലാക്കുന്ന ബാക്ടീരിയ മൂലമാണ് ഷിഗല്ല രോഗം പടരുന്നത്. നിലവിൽ ആരും ചികിത്സയിലില്ല എന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. അതേസമയം ആർക്കും ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളില്ലെന്നും ഭക്ഷ്യവകുപ്പുകളുടെ നിഗമനം വന്നു കഴിഞ്ഞു. ഭക്ഷ്യവസ്തുക്കളുടെ പരിശോധനാ റിപ്പോർട്ട് ലഭിച്ചിട്ടില്ലെന്നും ആരോഗ്യവകുപ്പ് വ്യക്തമാക്കി. അതേസമയം തന്നെ മഞ്ഞപ്പിത്തം പടർന്നു പിടിക്കുന്നു മലപ്പുറത്ത്. അതും വലിയ രൂപത്തിൽ മനുഷ്യനെ പാനിക്കാക്കുന്നുണ്ട്. മലപ്പുറത്ത് ഇതുവരെ ഏകദേശം ആറായിരത്തിനടുത്ത് മഞ്ഞപ്പിത്ത കേസുകൾ സംശയിക്കുന്നതായിട്ടാണ് ജില്ലാ medical officer doctor R Renuka മാധ്യമങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ആയിരത്തി നാനൂറിനടുത്ത് കേസുകൾ സ്ഥിരീകരിച്ചു കഴിഞ്ഞു. അത്താണിക്കൽ, പെരുവള്ളൂർ എന്നിവിടങ്ങളിലാണ് മഞ്ഞപ്പിത്ത വ്യാപനം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നതെന്നും ഡി എംഒ വ്യക്തമാക്കി. രോഗം ഭേദമായ ശേഷവും മുൻകരുതലുകൾ പാലിക്കുന്നത് തുടരാത്തതാണ് രോഗവ്യാപനത്തിന് ഇടയാക്കുന്നതാണ് എന്ന് ഡി എംഒ പറഞ്ഞു. തിളപ്പിച്ചാറ്റിയ വെള്ളം ഉപയോഗിക്കണം എന്നതടക്കം വളരെ കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകിയിരുന്നതാണ്. ഇതൊന്നും പാലിക്കാത്തതുകൊണ്ട് വിവിധ സ്ഥലങ്ങളിൽ നിന്ന് കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യമാണ് നിലവിലുള്ളതെന്നും ഡി എംഒ അറിയിച്ചു. ജൂൺ രണ്ടാം ആഴ്ച കേസുകൾ കുറഞ്ഞു വരുന്നതായി കണ്ടിരുന്നു. അതിനുശേഷമാണ് അത്താണിക്കൽ, പെരുവള്ളൂർ എന്നിവിടങ്ങളിൽ രോഗവ്യാപനം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഓരോ സ്ഥലങ്ങളിലും ഏകദേശം നാനൂറിനടുത്ത് കേസുകളുണ്ട്. പോത്തുകല്ലാണ് മഞ്ഞപ്പിത്തം മൂലമുള്ള മരണം സംഭവിച്ചത്. കഴിഞ്ഞ ദിവസം ചേലേമ്പ്രയിലെ പതിനഞ്ചുകാരി മരിച്ചത് മഞ്ഞപ്പിത്തം മൂലമാണോ എന്ന് സ്ഥിരീകരിച്ചിട്ടില്ലെന്നും ഡി എംഒ അറിയിച്ചു. വിദ്യാർത്ഥികൾക്ക് തണുത്ത ഭക്ഷണം നൽകരുത് എന്ന് വിദ്യാഭ്യാസ വകുപ്പ് മുഖേന സ്കൂളുകൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. രോഗബാധിതർ വിവാഹ ചടങ്ങുകളിൽ പങ്കെടുക്കുന്നത് ഒഴിവാക്കാൻ നടപടികൾ സ്വീകരിക്കണമെന്ന് തദ്ദേശ സ്ഥാപനങ്ങൾക്കും നിർദ്ദേശം നൽകി. പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതപ്പെടുത്തി വരികയാണെന്നും സെക്കൻഡറി ക്ലാ സെക്കൻഡറി കേസുകൾ വരാതിരിക്കുന്നതിനു വേണ്ടിയാണ് ശ്രമിക്കുന്നതെന്നും D M O doctor R Renuka അറിയിച്ചിട്ടുണ്ട്.
ഭക്ഷ്യവിഷബാധയെ ചൊല്ലി വലിയ രൂപത്തിലുള്ള വാർത്തകളാണ് പലയിടങ്ങളിൽ നിന്നായി ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. മദ്രസയിൽ ഭക്ഷ്യവിഷബാധയേറ്റ വാർത്തയാണ് കഴിഞ്ഞ ദിവസം വന്നത്. പഴകിയ ആട്ടിറച്ചി കഴിച്ച പെൺകുട്ടിക്ക് ദാരുണമായി അന്ത്യമുണ്ടായി. എട്ട് പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആന്ധ്രാപ്രദേശിലെ വിജയവാഡയിലാണ് ഈ സംഭവം നടക്കുന്നത്. വിജയവാഡയിലെ അജിത് നഗറിലെ മദ്രസയുടെ ചാരിറ്റബിൾ ട്രസ്റ്റിൽ നിന്ന് നൂറ് കിലോയോളം വരുന്ന പഴകിയ ആട്ടിറച്ചിയാണ് പിടികൂടിയത്. രാത്രി ഭക്ഷണം കഴിച്ചതിന് പിന്നാലെ പത്തോളം കുട്ടികൾക്ക് ഛർദിയും അസ്വസ്ഥതയും അനുഭവപ്പെട്ടു. അതിന് പിന്നാലെ ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. ജൂൺ പതിനേഴാം തീയതി മുതൽ ഉപയോഗിച്ചിരുന്ന ഇറച്ചിയിൽ നിന്നാണ് ഭക്ഷ്യവിഷബാധ ഉണ്ടായത് എന്നാണ് വിവരം. പെൺകുട്ടിയുടെ കുടുംബം മദ്രസ ഓഫീസ് ഉപരോധിച്ചു. നാടാകെ പ്രതിഷേധം ഇരമ്പുകയാണ്. സംഭവത്തിൽ അന്വേഷണം പുരോഗമിക്കുകയാണ് എന്ന് മദ്രസ അധികൃതർ അറിയിച്ചിട്ടുമുണ്ട്. ഇങ്ങനെ പല രൂപത്തിൽ പലയിടങ്ങളിൽ നിന്നായി ഇപ്പോൾ ഏറ്റവും കൂടുതൽ കുട്ടികളാണ് ഇരകളാക്കപ്പെടുന്ന വാർത്തകൾ വരുന്നത്. വീണ്ടും മലപ്പുറം വിവാദങ്ങളിൽ ഇടം പിടിക്കുന്നത് ഗുരുതരമായ അച്ചടക്ക ലംഘനം നടത്തിയെന്ന് വകുപ്പുതല അന്വേഷണത്തിൽ തെളിഞ്ഞ കോട്ടയത്തെ ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപികമാരെ മലബാറിലെ സ്കൂളുകളിലേക്ക് സ്ഥലം മാറ്റിയതാണ് ഇപ്പോൾ വിവാദമായിരിക്കുന്നത്. ചങ്ങനാശ്ശേരി ഗവൺമെന്റ് എച്ച് എസ് എസിലെ അഞ്ച് അധ്യാപികമാരെയാണ് കഴിഞ്ഞ ദിവസം വയനാട്, കണ്ണൂർ, കോഴിക്കോട് ജില്ലകളിലെ സ്കൂളുകളിലേക്ക് മാറ്റിയത്. മൂന്ന് പേരെ വയനാട്ടിലെ ഗോത്രമേഖലയിലെ സ്കൂളുകളിലേക്കാണ് അച്ചടക്ക നടപടിയുടെ ഭാഗമായി മാറ്റിയത്. വെള്ളിയാഴ്ച ഇത് സംബന്ധിച്ച് മാധ്യമം വാർത്ത നൽകിയതോടെ വയനാട് ജില്ലാ പഞ്ചായത്തും വിദ്യാർത്ഥി സംഘടനകളുമടക്കം പ്രതിഷേധവുമായി രംഗത്തെത്തി. ചങ്ങനാശ്ശേരി സ്കൂളിലെ നീതു ജോസഫിനെ Wayanad Kallur government H S എസിലേക്കും V M രശ്മിയെ നീർവാരം സ്കൂളിലേക്കും എ ആർ ലക്ഷ്മിയെ പെരിക്കല്ലൂർ സ്കൂളിലേക്കുമാണ് മാറ്റിയത്. ടി ആർ മഞ്ജുവിനെ Kannur Vellore government H S എസിലേക്കും ജെസ്സി ജോസഫിനെ കോഴിക്കോട് ബേപ്പൂർ സ്കൂളിലേക്കുമാണ് മാറ്റിയത്. പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ കഴിഞ്ഞ ദിവസം ഉത്തരവും ഇറക്കിയിരുന്നു. കുട്ടികൾക്ക് മനസ്സിലാകാത്ത രൂപത്തിൽ ക്ലാസ് എടുക്കുന്നു, ക്ലാസ് സമയങ്ങളിൽ സ്റ്റാഫ് റൂമിൽ ഉറങ്ങുന്നു, വിജയ ശതമാനം മെച്ചപ്പെടുത്താനുള്ള പ്രവർത്തനങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുന്നു, വൈവയുടെ പ്രാക്ടിക്കലിന്റെയും ഒക്കെ പേരില് കുട്ടികളെ മാനസികമായി പീഡിപ്പിക്കുന്നു, പ്രിൻസിപ്പലിനെ അടക്കം അവമതിക്കുന്ന തുടങ്ങിയ ഒട്ടനവധി കുറ്റകൃത്യങ്ങളാണ് ആർ ഡി ഒയുടെ അന്വേഷണത്തിൽ ഇവർക്കെതിരെ തെളിഞ്ഞിരിക്കുന്നത്. നിലവിൽ തന്നെ പഠന നിലവാരത്തിൽ പിന്നോക്കമായ വയനാട്ടിലെ സ്കൂളുകളിലേക്ക് ഇത്തരം അധ്യാപകരെ അയച്ചാൽ അത് കൂടുതൽ പ്രതിസന്ധി സൃഷ്ടിക്കുമെന്നും ഉത്തരവ് റദ്ദാക്കണമെന്നും ആവശ്യപ്പെട്ട് വയനാട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സംഷാദ് മരക്കാർ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിക്ക് കത്തയച്ചു. വിദ്യാഭ്യാസ പിന്നോക്കാവസ്ഥ പരിഹരിക്കാനുള്ള പദ്ധതികളെയെല്ലാം ഇത് പ്രതികൂലമായി ബാധിക്കുമെന്നും കത്തിൽ പറയുന്നു.
പ്ലസ് വണ്ണിന് സീറ്റ് അനുവദിക്കാത്തതടക്കം കാലങ്ങളായി സർക്കാർ വയനാടിനെ അവഗണിക്കുകയാണെന്നും വിവേചനത്തിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് ഇതെന്നും പിൻവലിച്ചിട്ടില്ലെങ്കിൽ സമരത്തിനിറങ്ങുമെന്നും കെ എസ് യു ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഗൗതം ഗോകുൽദാസ് പറഞ്ഞു. വയനാട്ടിലെ വിദ്യാർത്ഥികളെ വീണ്ടും ശിക്ഷിക്കുന്ന വിദ്യാഭ്യാസ വകുപ്പിന്റെ നടപടി പിൻവലിച്ചിട്ടില്ലെങ്കിൽ സമരത്തിന് നേതൃത്വം നൽകുമെന്ന് എം എസ് എഫ് ജില്ലാ പ്രസിഡന്റ് റിൻഷാദും അറിയിച്ചിട്ടുണ്ട്. ഇവര് കോട്ടയംകാരാണല്ലോ. അവിടുത്തെ കുട്ടികളുടെ പഠന നിലവാരം ഉയർത്താനും ആ കുട്ടികളെ രക്ഷപ്പെടുത്താനും ആ സ്കൂളുകൾ മെച്ചപ്പെടുത്താനും വേണ്ടി മറ്റൊരു ജില്ലയെ തെരഞ്ഞെടുക്കുക, അതും സെലക്റ്റീവ് ജില്ലകൾ. അവിടെയുള്ള കുട്ടികളുടെ ഭാവി എങ്ങനെ വേണമെങ്കിലും ആയിക്കൊള്ളട്ടെ, അല്ലേ? ഇതൊക്കെയാണ് പുതിയ വിദ്യാഭ്യാസ നയം. മലബാറിൽ നിന്നും പുറത്തു വരുന്ന മറ്റൊരു വാർത്ത. ദാ ഈ വ്യക്തി ഇന്ന് സോഷ്യൽ മീഡിയയിൽ നിറയെ ഇടം പിടിക്കുകയാണ്. ഏതാണ്ട് ഫേസ്ബുക്കിലാണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. എത്രമാത്രം ഇതിന് സത്യസന്ധതയുണ്ടെന്നറിയില്ല. പ്രത്യേകിച്ച് ഇദ്ദേഹത്തിന്റെ പേരും ഇദ്ദേഹത്തിന്റെ നാടും ഈ വാർത്തകൾ റിപ്പോർട്ട് ചെയ്ത സ്ഥലവും ഒക്കെ വെച്ച് നോക്കുമ്പോൾ ഏതാണ്ട് ശരിയാകാൻ തന്നെയാണ് സാധ്യത. ഓരോ മഴയത്തും ചെറിയ ചെറിയ പോച്ചകൾ, നമ്മുടെ നാട്ടിൽ പറയില്ലേ, പുല്ലുകള് പൊട്ടിമുളയ്ക്കുന്നത് പോലെ ധാരാളം സംഘടനകൾ ഒന്നിനു പുറകെ ഒരായിരമായി പൊട്ടിമുളയ്ക്കപ്പെടുന്ന സാഹചര്യമാണ് നമുക്കുള്ളത്. പ്രത്യേകിച്ച് മലബാറിന്റെ മണ്ണിൽ സംഘടനകളുടെ കാര്യം, മതസംഘടനകളുടെ കാര്യം എടുക്കാനുമില്ല. ഈ ഫോട്ടോ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ട് കാണിക്കുന്ന ഒരു വാർത്ത, സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട. ഈ ഫോട്ടോയിൽ കാണുന്ന വ്യക്തി തീവ്ര മുസ്ലിം അനുഭാവിയാണ്. സോഷ്യൽ മീഡിയയിൽ ആള് സജീവമാണ്. കോഴിക്കോട് കേന്ദ്രമാക്കിയിട്ട് നവാബിൻ എന്ന് പറയുന്ന ഒരു പുതിയ ഇസ്ലാമിക് സംഘടന സ്ത്രീകളെ വലയിലാക്കാൻ ഒരു ഓൺലൈൻ ഓഫറുമായി എത്തിയിട്ടുണ്ട്. കൊടുവള്ളി പുതിയ ബസ് സ്റ്റാൻഡിനടുത്താണ് അവരുടെ ഓഫീസ്. നെറ്റ്വർക്കിംഗ് പോലെ സ്ത്രീകളെ അട്രാക്ട് ചെയ്യുന്ന പരിപാടിയാണ് മെയിൻ ലക്ഷ്യം. പിന്നെ ഇവരുടെ മെയിൻ ലക്ഷ്യം ഹിന്ദു ക്രിസ്ത്യൻ പെൺകുട്ടികളെ എങ്ങനെയൊക്കെ വലയിലാക്കാമെന്നതാണ്. കണ്ണൂര്, കോഴിക്കോട്, മലപ്പുറം ഈ ഇസ്ലാമിക സംഘടനയുടെ പ്രവർത്തനം കൂടുതലായിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നു. അതുകൊണ്ട് ഇത് കൂടുതൽ ജില്ലകളിലേക്ക് എത്തുന്നതിന് മുമ്പ് നമ്മൾ ജാഗ്രത പാലിക്കണമെന്നാണ്. അതായത് എല്ലാ കാര്യങ്ങളിലും ഏതാണ്ട് നമ്മൾ നമ്പർ വൺ ആണ് എന്ന് വിളിച്ചറിയിച്ചു കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ മറ്റൊരു വാർത്ത, ഭാരത് ന്യായ സംഹിത. ഇത് ഇന്നലെ ജൂലൈ ഒന്നാം തീയതിയാണ് നിലവിൽ വരുന്നത്, രണ്ടായിരത്തി ഇരുപത്തിനാല്. ഈ നിയമപ്രകാരം സംസ്ഥാനത്തെ രണ്ടാമത്തെ കേസും രജിസ്റ്റർ ചെയ്തത് മലപ്പുറത്തെ കൊണ്ടോട്ടി പോലീസ് സ്റ്റേഷനിൽ തന്നെയാണ്.
ഇരുചക്രവാഹനത്തിൽ ഹെൽമെറ്റ് ഇല്ലാതെ സഞ്ചരിച്ച കർണാടക സ്വദേശി മുഹമ്മദ് ഷാഫി എന്ന യുവാവിനെതിരെയായിരുന്നു ആദ്യ കേസ്. തിങ്കളാഴ്ച പുലർച്ചെ പന്ത്രണ്ട് പത്തൊൻപതിനായിരുന്നു ഈ കേസ് റിപ്പോർട്ട് ചെയ്തത്. ഷാഫി ഓടിച്ച ബൈക്കിൽ രണ്ട് പേര് കൂടി ഉണ്ടായിരുന്നു എന്നാണ് പുറത്തുവരുന്ന പ്രാഥമികമായ വിവരം. മുഹമ്മദ് ഷാഫി മൂന്ന് പേരുമായിട്ടാണ് ബൈക്ക് ഓടിച്ചത് എന്ന് Kondotty police station S H O Deepak Kumar Manorama ഓൺലൈനിലൂടെ പറഞ്ഞിട്ടുണ്ട്. ഇതില് ഒരാളുടെ കയ്യിൽ കഞ്ചാവ് ഉണ്ടായിരുന്നു. ക്രൈം നമ്പർ തൊള്ളായിരത്തി മുപ്പത്തി ഏഴാണ് ഇവർക്കെതിരെ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന കേസ്. ചെറിയ തോതിലുള്ള കഞ്ചാവാണ് കയ്യിൽ സൂക്ഷിച്ചിരുന്നതെന്നും ദീപക് കുമാർ പറഞ്ഞു. ക്രൈം നമ്പർ തൊള്ളായിരത്തി മുപ്പത്തി ആറ് പ്രകാരമാണ് കർണാടകയിലെ കൊടക് മടികേരി സ്വദേശിയായ ഷാഫിക്കെതിരെ ആദ്യത്തെ കേസ് രജിസ്റ്റർ ചെയ്തത്. ഹെൽമറ്റ് ധരിക്കാതെയും അശ്രദ്ധയോടെയും വാഹനം ഓടിച്ചതിനാണ് കേസ്. മൂന്ന് പേരുമായി ബൈക്ക് ഓടിച്ചതിനുള്ള രണ്ടാം കേസിലും ഷാഫി പ്രതിയാകും. കൊളത്തൂർ എന്ന സ്ഥലത്ത് വെച്ചിട്ടാണ് മുഹമ്മദ് ഷാഫിയെയും ഒപ്പമുള്ള രണ്ടു പേരെയും പിടികൂടിയത്. K L sixty five A two nine eight three എന്ന നമ്പറിലായിരുന്നു ഷാഫിയുടെ വണ്ടി. അശ്രദ്ധമായും അപകടകരവുമായിട്ടാണ് ഇയാൾ വാഹനം ഓടിച്ചത് എന്ന് എസ് എച്ച് ഒ പറഞ്ഞു. മൂന്ന് പേരെയും കേസെടുത്ത ശേഷം നോട്ടീസ് നൽകി വിട്ടയച്ചു. എന്നാൽ കർണാടക സ്വദേശികളായ മൂന്ന് പേരും എന്തിനാണ് കേരളത്തിൽ എത്തിയത് എന്ന് പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. നന്ദി.